നമസ്കാരം. പുരുഷന്മാരിലും സ്ത്രീകളിലും ഇപ്പോൾ കൂടുതലായിട്ട് കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് ഈ ഹോർമോൺ തകരാറുകൾ. ഇൻഫെർട്ടിലിറ്റി പോലെ വളരെ സീരിയസ് ആയിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഇതുമൂലം ഉണ്ടാകാറുണ്ട്. ചില കാര്യങ്ങൾ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ശ്രദ്ധിച്ചാൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരാതെ നോക്കാം. ഹോർമോൺ തകരാറുകൾക്ക് കാരണമായേക്കാവുന്ന ചില ശീലങ്ങളുണ്ട്. അവ എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ സന്ധ്യ കഴിഞ്ഞിട്ടുള്ള കാപ്പി ചായ കുടിക്കുന്ന ശീലം നല്ലതല്ല. കൂടാതെ ഈ വെറും വയറ്റിൽ കാർബോഹൈഡ്രേറ്റ് കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത് നല്ലതല്ല. ഭക്ഷണത്തിൽ ആവശ്യത്തിന് പച്ചക്കറികൾ ഉൾപ്പെടുത്താണ്ടിരിക്കുന്നതും പ്രശ്നമാണ്. കൂടാതെ ഈ ഉറക്കക്കുറവ്, സ്ട്രെസ്സ്, ജങ്ക് ഫുഡ്, സോഫ്റ്റ് ഡ്രിങ്ക്സിൻ്റെ ഒക്കെ അമിതമായ ഉപയോഗം ഒക്കെ ഹോർമോൺ അസന്തുലിതാവസ്ഥയ്ക്ക് കാരണമാകാം. ഇനി ഹോർമോൺ തകരാറുകളുള്ളവർ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാൻ എന്തൊക്കെ ചെയ്യണം? ഒന്നാമതായിട്ട് ആരോഗ്യകരമായിട്ടുള്ള ഭക്ഷണം കഴിക്കുക. ശരീരത്തിലെ ഹോർമോൺ സന്തുലിതാവസ്ഥ നിലനിർത്തുന്ന പ്രധാന ഘടകമാണ് ഭക്ഷണം. ധാരാളം നാരുകളും ആരോഗ്യകരമായ കൊഴുപ്പും പ്രോട്ടീനും ഒക്കെ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. കൂടാതെ ഈ പച്ച നിറത്തിലുള്ള ഇലക്കറികൾ, അയല, മത്തി തുടങ്ങിയ മീനുകളും ഒക്കെ ധാരാളമായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. കൂടാതെ നട്ട്സ്, സീഡ്സ്, മുഴുധാന്യങ്ങൾ ഒക്കെ കഴിക്കുക. ധാരാളം വെള്ളം കുടിക്കുക. പിന്നെ രണ്ടാമതായിട്ട് മാനസിക സമ്മർദ്ദം കുറയ്ക്കാനായിട്ട് യോഗ, മെഡിറ്റേഷൻ, അല്ലെ ഇഷ്ടമുള്ള കാര്യങ്ങൾ, ഹോബീസ് ഒക്കെ ചെയ്യുക. പ്രിയപ്പെട്ടവരൊക്കെ ആയിട്ട് കൂടുതൽ സമയം ചെലവഴിക്കുക. ദിവസവും ഒരു അരമണിക്കൂറെങ്കിലും വ്യായാമം ചെയ്യുക. ദിവസവും രാവിലെയും വൈകിട്ടും ഈ സൂര്യപ്രകാശം കൊള്ളുക. ഇത് വൈറ്റമിൻ ഡിയുടെ പ്രധാന സ്രോതസ്സാണ്. 10 മിനിറ്റ് മുതൽ ഒരു അരമണിക്കൂർ വരെ സൂര്യപ്രകാശം കൊള്ളാം. കൂടാതെ പാലുൽപ്പന്നങ്ങൾ, മുട്ട, കൂൺ ഒക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഇക്കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഇന്നിപ്പോൾ കണ്ടുവരുന്ന ഹോർമോൺ പ്രശ്നങ്ങൾ ഒരു പരിധി വരെ കുറയ്ക്കാനായിട്ട് നമുക്ക് സാധിക്കും.